അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിവസങ്ങൾക്കകം രണ്ട് കനത്ത തിരിച്ചടികളാണ് മക്കായിലെ മുശ്രിക്കീങ്ങൾ നേരിടേണ്ടി വന്നത്. ഒന്ന് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മത ആശ്ലേഷണം, രണ്ട് ദിവസങ്ങൾക്കകം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിക ആശ്ലേഷണം. ഇത് രണ്ടും വലിയ ഭീതിയോടെയും ഭീഷണിയോടുകൂടെയും ആണ് മക്കായിലെ മുശ്രിക്കീങ്ങൾ കണ്ടത്. കാരണം മക്കയിലെ അതിപ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു അവർ രണ്ടുപേരും. രണ്ടു പേരുടെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടു പേരും അപാരമായ മനക്കരുത്തിൻ്റെ ഉടമകളായിരുന്നു. ഒരു കാര്യം ചെയ്താൽ ചെയ്യാൻ തീരുമാനിച്ചാൽ, ഏറ്റെടുത്താൽ അത് ഏതറ്റം വരെ പോയും അവർ അത് ചെയ്യും, ചെയ്തിരിക്കും. രണ്ടാമത്തേത് അവരുടെ അപാരമായ മെയ്ക്കരുത്താണ്. മനക്കരുത്തും മെയ്ക്കരുത്തും രണ്ടും കൂടി ചേരുമ്പോൾ അത് വലിയ ഒരു ശക്തിയായി മാറുന്നു. ഏതൊരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് അത് ആവശ്യമാണ്, പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ അന്നത്തെ മക്കായിലെ പരിതസ്ഥിതിയിൽ. അതുകൊണ്ട് തന്നെ അവരടിയന്തരമായി ഒരു യോഗം വിളിച്ചു ചേർത്തു. അവരുടെ പ്രധാനികളെല്ലാവരും ദാറുൻ നദ്വ എന്ന അവരുടെ പാർലമെൻറ്റിൽ ഒരുമിച്ച് കൂടി സ്ഥിതിഗതികൾ അവർ ചർച്ച ചെയ്തു, വിശകലനം ചെയ്തു. ഒരു ഭാഗത്ത് അബ്സീനിയയിലേക്ക് പലായനം ചെയ്ത മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികൾ അവിടെ സമാധാനത്തോടെ കഴിഞ്ഞു വരുന്നു. എന്ന് പറഞ്ഞാൽ ഇനി ആർക്കെങ്കിലും വലിയ ഭീഷണി നേരിടുന്നുണ്ട് എങ്കിൽ അവർക്ക് സുരക്ഷിതമായ ഒരു താവളം ലഭിച്ചിരിക്കുന്നു. തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു താവളം, തങ്ങളുടെ നാട്ടിലല്ലാത്ത ഒരു താവളം. രണ്ടാമത്തേത്, മക്കയിലെ ഏറ്റവും പ്രധാനികളായ രണ്ടു പേർ മുഹമ്മദ് നബിയുടെ അനുയായികളായി തീർന്നിരിക്കുകയാണ്. ഇതുവരെ ഉള്ളതുപോലെയല്ല, അതീവ രഹസ്യമായി ആരെയും ശല്യപ്പെടുത്താതെ ആരെയും അറിയിക്കാതെ മലഞ്ചെരുവുകളിൽ പോയി രഹസ്യമായി ആരാധനകൾ നിർവഹിച്ച് ഒരു പക്ഷേ ഇനി അവർ മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല. കാരണം മക്കയിൽ എണ്ണപ്പെടുന്ന രണ്ടു പേരുടെ സാന്നിധ്യം, ശക്തി അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ടെല്ലാം അവർ ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ചു. അവരുടെ കൂട്ടത്തിൽ പല അഭിപ്രായങ്ങളും വന്നു. പക്ഷേ ആ അഭിപ്രായങ്ങൾക്കൊന്നും ആരും വില കൽപ്പിച്ചില്ല. അതിനൊന്നും പ്രായോഗികത ഇല്ലായിരുന്നു.
പ്രശ്നം തീരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭീഷണി എന്നേക്കുമായി അവസാനിക്കണമെന്നുണ്ടെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ കണ്ണിലെ കരടിനെ എടുത്ത് മാറ്റുക തന്നെ വേണം, വേറെ അതിന് വഴിയില്ല. എന്നാൽ മുഹമ്മദ് നബി ഒരു വ്യക്തിയാണ്, പക്ഷേ അദ്ദേഹത്തെ നേരിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മക്കായിലെ ജീവിത വ്യവസ്ഥിതി അങ്ങനെയായിരുന്നു. ഒരാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കും. അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നം ബനു അബ്ദു മനാഫ് ഒറ്റക്കെട്ടായി മുഹമ്മദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ നിൽക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് നീക്കം നടത്തുകയാണെങ്കിലും അത് മുഹമ്മദ് എന്ന വ്യക്തിക്കെതിരെ നടത്തിയിട്ട് കാര്യമില്ല, മറിച്ച് അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ ആയിരിക്കണം. എന്നാൽ അവരുമായി നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ദൈവങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി അവരുമായി നമുക്ക് ഒരു ഉപരോധം അവർക്കെതിരെ ഏർപ്പെടുത്താം എന്ന തീരുമാനമാണ് യോഗം അവസാനം എത്തിച്ചേർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബനു അബ്ദു മനാഫിലെ രണ്ട് കുടുംബങ്ങളായ ബനു ഹാഷിം, ബനു മുത്തലിബ്, ആ രണ്ട് കുടുംബങ്ങളാണ് സത്യത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തു വില കൊടുത്തും സംരക്ഷിക്കും എന്ന് പ്രഖ്യാപിക്കുകയും നബിയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നത്. ആയതുകൊണ്ട് ഈ രണ്ട് ഈ മൂന്ന് കുടുംബങ്ങൾ, ബനു അബ്ദു മനാഫ്, അവരിൽ പിന്നെ ബനു മഖ്സൂം തുടങ്ങിയ ബനു അബ്ദുദ്ദാർ തുടങ്ങിയവരൊക്കെ ഉണ്ട്. പക്ഷേ അവരൊന്നും അവരിൽ പലരും നബിയെ സംരക്ഷിക്കാൻ നബിയോടൊപ്പം നിൽക്കുന്നവരല്ല. എന്തായിരുന്നാലും ബനു ഹാഷിം, ബനു മുത്തലിബ്, ഈ രണ്ട് കുടുംബങ്ങൾ, ബനു അബ്ദു മനാഫിലെ ഈ രണ്ട് കുടുംബങ്ങൾ, അവർ നബിയോടൊപ്പം എന്തു വില കൊടുത്തും ഏതറ്റം വരെയും നിൽക്കാൻ സഹിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ അവർ അവർക്കെതിരെ ഒരു ശക്തമായ ഉപരോധം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ അതെഴുതിയുണ്ടാക്കി. ബനു ഹാഷിം, ബനു മുത്തലിബ് എന്നിവരുമായി മക്കയിലെ ഒരാളും സഹകരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, വാങ്ങാൻ പാടില്ല, വിൽക്കാൻ പാടില്ല, അവരുമായി വിവാഹ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ശക്തമായ ഉപരോധം. മാത്രമല്ല, അവർ മക്കയിൽ മക്കയിലെ പൊതുജനങ്ങൾക്കൊപ്പം താമസിക്കാനും പാടില്ല. എല്ലാം ഒരു തോലിൽ എഴുതി തയ്യാറാക്കി. അത് ഒരു വിളംബരമായിരുന്നു. ആ വിളംബരം കഅബാലയത്തിൻ്റെ കില്ലയിൽ പതിച്ചു കഴിഞ്ഞാൽ അവിടെ പബ്ലിഷ് ചെയ്താൽ പിന്നെ യാതൊരു മാർഗവുമില്ല. പിന്നെ അതാണ് മക്കയുടെ നയം, നിയമം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൻ്റെ കുടുംബവും പ്രബോധന ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീഷണിയിലേക്ക് കടക്കുകയായിരുന്നു അവിടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.